നമസ്കാരം. സ്ത്രീ സുരക്ഷയെപ്പറ്റി ഏറ്റവും കൂടുതൽ ചർച്ചകൾ നടക്കുന്ന നാടാണ് നമ്മുടെ നാട്. സ്ത്രീകൾ ഇവിടെ സുരക്ഷിതരാണോ എന്ന ചോദ്യം ആവർത്തിക്കേണ്ടി വരുന്നു പല സംഭവങ്ങളും കാണുമ്പോൾ, കേൾക്കുമ്പോൾ. കൊൽക്കത്തയിലെ ആർ ജി കർ മെഡിക്കൽ കോളേജിൽ പി ജി വിദ്യാർത്ഥിനി ക്രൂരമായ ബലാത്സംഗത്താൽ കൊല്ലപ്പെട്ട് ശ്വാസം മുട്ടി മരിച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ആ പെൺകുട്ടിയുടെ ശരീരത്തിൽ പതിനാല് സ്ഥലങ്ങളിൽ ഗുരുതരമായ മുറിവുകളുണ്ട് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഇതിൽ ഉൾപ്പെട്ടതാരാണ്? ഇതിന് ഉത്തരവാദി ആരാണ്? ഒരു സർക്കാർ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന മെഡിക്കൽ കോളേജിൽ രാത്രി ഡ്യൂട്ടി കഴിഞ്ഞ് വിശ്രമിച്ച ആ പെൺകുട്ടിയെ, ആ ജൂനിയർ ഡോക്ടറെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊന്നിരിക്കുന്നു. അതും ഒരു പൊതു ഇടത്തിൽ, അല്ലെങ്കിൽ ഒരു പൊതു ആശുപത്രിയിൽ വെച്ച്. ആശുപത്രിയിൽ തന്നെ കൊലയാളികൾ ഉണ്ട് എന്ന് പെൺകുട്ടിയുടെ മാതാപിതാക്കൾ പറയുന്നു. ബംഗാൾ സർക്കാരിൻ്റെ അന്വേഷണത്തിൽ ഒരു തൃപ്തിയുമില്ല എന്ന് ആ കുട്ടിയുടെ മാതാപിതാക്കൾ പറയുന്നു. സഹായധനം നിരസിച്ചിരിക്കുന്നു ആ കുട്ടിയുടെ പിതാവ്. രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ മാസത്തിൽ നിർഭയ കേസ് ഒരുപാട് ചർച്ചയായതാണ്. ഡൽഹിയിൽ സഞ്ച അതും ഒരു വൈദ്യ വിദ്യാർത്ഥിനിയാണ്. ബസ്സിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന പെൺകുട്ടിയെ നാലു പേർ ചേർന്ന് അതിക്രൂരമായി ബലാത്സംഗം ചെയ്യുന്നു. ദിവസങ്ങൾക്ക് ശേഷം ആ പെൺകുട്ടി മരിക്കുന്നു. വലിയ ചർച്ചയായി. കേരളത്തിൽ ഡോക്ടർ വന്ദന ദാസ്, കൊട്ടാരക്കര ആശുപത്രിയിൽ ജൂനിയർ ഡോക്ടറായിരുന്ന ഡോക്ടർ വന്ദനയെ ലഹരിക്ക് അടിമപ്പെട്ട ഒരു യുവാവാണെന്ന് പറയുന്നു, ക്രൂരമായി ആക്രമിച്ചു, കൊലപ്പെടുത്തി. ഇത്തരം സംഭവങ്ങൾ, അതായത് ആരോഗ്യമേഖലയിൽ പ്രവർത്തിക്കുന്ന അവർ സമയം പോലും നോക്കാതെയാണ് പ്രവർത്തിക്കുന്നത്. ഈ സംഭവങ്ങളൊക്കെ നടന്നത് രാത്രിയിലാണ്. അപ്പം സമയം പോലും നോക്കാതെ ഉറക്കമൊഴിച്ച് അവനവൻ്റെ കാര്യങ്ങൾ മാറ്റിവെച്ച് ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന പെൺകുട്ടികൾ, സ്ത്രീകൾ, അവർ സുരക്ഷിതരേയല്ല നമ്മുടെ നാട്ടിൽ, അതേത് സംസ്ഥാനത്തായാലും എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. വിഷയത്തിൽ പ്രധാനമന്ത്രി അടക്കം ഇടപെടണം, പ്രത്യേക നിയമനിർമ്മാണം നടത്തണം തുടങ്ങിയ ആവശ്യങ്ങളൊക്കെ ഉന്നയിക്കപ്പെടുന്നുണ്ട്. അതൊക്കെ എത്രമാത്രം പ്രാവർത്തികമാകും എന്ന കാര്യവും നമുക്കറിയില്ല. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഉൾപ്പെടെയുള്ള ആളുകൾ അവരുടെ രക്ഷാബന്ധൻ സന്ദേശത്തിൽ ഈ വിഷയം ചൂണ്ടിക്കാട്ടി സ്ത്രീ സുരക്ഷയെപ്പറ്റിയൊക്കെ തന്നെ അവർ കുറിപ്പെഴുതി. അങ്ങനെ പലതും നടക്കുന്നുണ്ട്, പക്ഷേ ഒന്നും പ്രാവർത്തികമാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതായത് സ്ത്രീകൾ, പ്രത്യേകിച്ചും ആരോഗ്യ മേഖലയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾ സുരക്ഷിതരല്ല എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ വിവിധ മെഡിക്കൽ കോളേജിൽ കേരളത്തിലൊക്കെ തന്നെ ഇതുപോലെ സ്ത്രീ ജീവനക്കാർക്കെതിരെയും ഒക്കെ തന്നെ പലപ്പോഴും അതിക്രമങ്ങളൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഈ ഒരു കാര്യത്തിൽ വേണ്ടത്ര ഒരു നടപടിയോ അല്ലെങ്കിൽ ചിന്തയോ ഇവിടുത്തെ അധികാരവർഗം അല്ലെങ്കിൽ ഇതിന് വേണ്ട നടപടികൾ സ്വീകരിക്കേണ്ട അല്ലെങ്കിൽ ഇത് തടയാൻ വേണ്ട നടപടികൾ നിയമപരമായി സ്വീകരിക്കേണ്ട ആളുകൾ അല്ലെങ്കിൽ സംഘടനകളൊന്നും തന്നെ, സർക്കാർ സംവിധാനങ്ങളൊന്നും തന്നെ ഈ വിഷയത്തിൽ കാര്യമായി ഇടപെടുന്നില്ല എന്നുള്ള ഒരു പരാതിയാണ് ഇപ്പോൾ ഉയരുന്നത്.
രാജ്യവ്യാപകമായി പ്രതിഷേധം നടക്കുകയാണ്. ബംഗാളിൽ അതിനെ രാഷ്ട്രീയമായി കൂടെ മാറ്റി. അവിടെ ആശുപത്രി തല്ലി തകർക്കാൻ കുറേ ആളുകൾ ഗുണ്ടകളെത്തി. അതിലെല്ലാ രാഷ്ട്രീയക്കാരുമുണ്ട്. അപ്പം ബി ജെ പിക്കാരും ഇടതുപക്ഷക്കാരുമാണ് എന്നാണ് മമതാ ബാനർജി പറഞ്ഞത്. ഇതിനെ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ കാണുന്ന രാഷ്ട്രീയക്കാരുമുണ്ടാകാം. പക്ഷേ ആത്യന്തികമായി സ്ത്രീ സുരക്ഷ എന്നത് കേരളത്തിലല്ല, എല്ലാ സംസ്ഥാനങ്ങളിലും ചർച്ചയായി അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇവിടെ മനസമാധാനത്തോടെ ആരോഗ്യപ്രവർത്തകരായ സ്ത്രീകൾക്ക് ആശുപത്രികളിൽ ജോലി ചെയ്യാൻ പറ്റുന്നില്ല, സമാധാനത്തോടെ അവർക്കൊന്ന് വിശ്രമിക്കാൻ പറ്റുന്നില്ല തുടങ്ങിയ കാര്യങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. അങ്ങനെ വന്നാൽ ഇപ്പം nari shakti എന്നൊക്കെ പറഞ്ഞ് വലിയ തോതിലുള്ള ക്യാമ്പയിനിങ്ങും മറ്റു കാര്യങ്ങളുമൊക്കെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റേത്, അത് കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്തുമുണ്ടായിരുന്നു, ഈ സർക്കാരിൻ്റെ കാലത്തുമുണ്ട്. സ്ത്രീകൾ മുന്നോട്ട് വരണം, എല്ലാ മേഖലകളിലും മുന്നോട്ട് വരണം. എല്ലാ മേഖലകളിലും പുരുഷനൊപ്പമല്ല, പുരുഷനേക്കാൾ ഒരുപടി മുന്നിൽ സ്ത്രീകൾ നിൽക്കണം. ആരോഗ്യ മേഖലയിൽ, ശാസ്ത്ര സാങ്കേതിക മേഖലയിലൊക്കെ തന്നെ സ്ത്രീകളുടെ ആ കടന്നുവരവ് തീർച്ചയായിട്ടും നമ്മൾ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ അവരുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യവും സുരക്ഷയും അവരുടെ മാനവും കാത്തു സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം സർക്കാർ സംവിധാനങ്ങൾക്കുണ്ട്. അത് ചെയ്യാതെ അവർ കടന്നു വരണം എന്നാവശ്യപ്പെടുന്നത് ശരിയായ ഒരു കാര്യമാണോ? ഒരാൾ കടന്നു വരുന്നു, അയാളുടെ കാര്യങ്ങൾ നോക്കേണ്ട ചുമതല, ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ചുമതല ഇവർക്കൊക്കെയുണ്ട്. ഈ അധികാര കേന്ദ്രങ്ങളിൽ ഇരിക്കുന്നവർക്കും രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഒപ്പം ജോലി ചെയ്യുന്നവർക്കും ഒക്കെയുണ്ട്. അതൊരു ഉത്തരവാദിത്തമായി കാണാതെ ഇത്തരത്തിലുള്ള നടപടികളിലേക്ക് സ്ത്രീകളെ വലിച്ചിഴയ്ക്കുന്നത്, അല്ലെങ്കിൽ സ്ത്രീയെ ഭയപ്പെടുത്തുന്നത്, സ്ത്രീയെ ഇത്തരത്തിൽ ക്രൂരമായി കൊല ചെയ്യുന്നത്, അവരുടെ ജീവനെടുക്കുന്നത്, അവരുടെ മാനത്തിന് വില പറയുന്നത് ഒരിക്കലും ശുഭകരമായൊരു കാര്യമല്ല. അത് കൃത്യമായി തന്നെ പരിശോധിച്ച് നിയമനിർമ്മാണത്തിലൂടെ, ശക്തമായ നിയമനിർമ്മാണത്തിലൂടെ, മാതൃകാപരമായ നിയമ നടപടികളിലൂടെ ഈ കുറ്റം ചെയ്യുന്നവർക്ക് മാതൃകാപരമായ ശിക്ഷ കോടതികളിൽ നിന്ന് വാങ്ങി നൽകുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയെങ്കിൽ മാത്രമേ ഇവിടെ ഇനി സ്ത്രീ സുരക്ഷ, സ്ത്രീ സുരക്ഷ അല്ലെങ്കിൽ nari shakti എന്നൊക്കെ പറയാവൂ എന്നുള്ള കാര്യം ചൂണ്ടിക്കാട്ടുകയാണ് വേദനയോടെ. സ്ത്രീകൾക്ക് രാത്രിയിൽ യാത്ര ചെയ്യാം, ഇരുപത്തിനാല് മണിക്കൂറും യാത്ര ചെയ്യാം, സ്ത്രീ സ്വതന്ത്രയാണ്, സ്ത്രീക്ക് എല്ലാവിധ സ്വാതന്ത്ര്യവും നമ്മുടെ നാട്ടിലുണ്ട്, ഭരണഘടന നൽകുന്നുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷേ സുരക്ഷയില്ലാതെ, സ്വന്തം ജോലി ചെയ്യുന്ന ആശുപത്രിക്കുള്ളിൽ പോലും സുരക്ഷ ഇല്ലാതെ മാനഭംഗം ചെയ്യപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്യുന്ന സ്ത്രീകളുടെ, അവരുടെ കുടുംബങ്ങളുടെ വേദന തീർച്ചയായിട്ടും നമ്മുടെ രാഷ്ട്രം മനസ്സിലാക്കണം, രാഷ്ട്രത്തിൻ്റെ അധികാര കേന്ദ്രങ്ങൾ മനസ്സിലാക്കണം. അതിനുവേണ്ട ശക്തമായ നടപടിക്രമങ്ങൾ ഉണ്ടായേ പറ്റൂ. എന്നിട്ട് സ്ത്രീ സുരക്ഷയെക്കുറിച്ച് നമുക്ക് വിശദമായി ചർച്ച ചെയ്യാം. കാര്യങ്ങൾ നടപ്പിലാവട്ടെ, ഇവിടെ സ്ത്രീ സുരക്ഷിതയാകട്ടെ, ഭാരതത്തിൽ, ഇന്ത്യയിൽ സ്ത്രീ സുരക്ഷിതയാകട്ടെ, എവിടെ വേണമെങ്കിലും അവൾക്ക് സഞ്ചരിക്കാൻ സാധിക്കട്ടെ, അവൾക്ക് മനസമാധാനത്തോടെ ജോലി ചെയ്യാൻ സാധിക്കട്ടെ. സ്വന്തം വീടുകളിൽ പോലും സുരക്ഷിതമല്ലാത്ത അവസ്ഥയിലേക്ക് സ്ത്രീകൾ മാറിക്കൊണ്ടിരിക്കുന്ന വേദന നിറഞ്ഞ, ദുഃഖം നിറഞ്ഞ ആ അവസ്ഥയിൽ സ്ത്രീ സുരക്ഷ പറയുകയല്ല വേണ്ടത്, പ്രാവർത്തികമാക്കുകയാണ് വേണ്ടത്. അതിനുവേണ്ട അടിയന്തര നടപടി കൈക്കൊള്ളണം, കൈക്കൊണ്ടേ പറ്റൂ.